ഉക്രെയിന് അയ്യായിരത്തി നാനൂറ് കോടി ഡോളറിന്റെ സഹായ പാക്കേജ് നൽകുന്നതിന് അംഗീകാരം നൽകി യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ. ഇ യു ബഡ്ജറ്റിൽ വകയിരുത്തിയ പാക്കേജ് ഡിസംബറിൽ അംഗരാജ്യമായ ഹംഗറിയുടെ എതിർപ്പ് മൂലം തടഞ്ഞുവച്ചിരുന്നു. ഉക്രെയിന് യൂറോപ്യൻ യൂണിയൻ അംഗത്വം നൽകുന്നതിനുള്ള ചർച്ചകൾ തുടങ്ങിയതിന് പിന്നാലെയാണ് റഷ്യൻ അനുഭാവിയായ ഹംഗറി പ്രധാനമന്ത്രി വിക്ടർ ഓർബാൻ യൂറോപ്യൻ കൗൺസിലിൽ പാക്കേജ് കരാറിന് വീറ്റോ ചെയ്തത്. എന്നാൽ തിരക്കിട്ട ചർച്ചകൾക്കൊടുവിൽ ഹംഗറിയടക്കം ഇരുപത്തിയേഴ് ഇ യു രാജ്യങ്ങളും ഇന്നലെ കരാറിന് അംഗീകാരം നൽകുകയായിരുന്നു. ഇ യുവിലെ മറ്റെല്ലാ അംഗങ്ങളിൽ നിന്നും ശക്തമായ സമ്മർദ്ദം ഹംഗറിക്ക് മേലുണ്ടായിരുന്നു. ഫണ്ടിന്റെ ആദ്യഘട്ടം മാർച്ചിൽ കൈമാറിയേക്കും. തീരുമാനത്തെ ukraine പ്രസിഡന്റ് വ്ളാഡിമിർ zelensky സ്വാഗതം ചെയ്തു. ഉക്രൈനിലെ റഷ്യൻ അധിനിവേശം ആരംഭിച്ചിട്ട് ഈ മാസം ഇരുപത്തിയേഴിന് രണ്ട് വർഷം തികയുകയാണ്. എന്നാൽ റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധം രൂക്ഷമായതിനാൽ കോൺഗ്രസിൽ ukraine സഹായത്തിന് അംഗീകാരം തേടുന്നത് കൂടുതൽ ബുദ്ധിമുട്ടാണെന്നും പല നിയമനിർമ്മാതാക്കളും അറിയിച്ചിരുന്നു. സഹായത്തിനെതിരായ റിപ്പബ്ലിക്കൻ പ്രതിരോധം കോൺഗ്രസിന്റെ ഹാളുകളിൽ ശക്തി പ്രാപിച്ചു വരികയാണ്. ഈ കഴിഞ്ഞയാഴ്ച സഭയിൽ നടന്ന വോട്ടെടുപ്പ് വരാനിരിക്കുന്ന പ്രശ്നങ്ങളിലേക്ക് വിരൽ ചൂണ്ടുകയാണ്. ഉക്രൈനിയൻ സൈനികരെ പരിശീലിപ്പിക്കുന്നതിനും ആയുധങ്ങൾ വാങ്ങുന്നതിനുമുള്ള പ്രതിരോധ ചെലവ് ബില്ലിൽ നിന്ന് മുന്നൂറ് മില്യൺ യു എസ് ഡോളർ നീക്കം ചെയ്യാൻ റിപ്പബ്ലിക്കൻ സഭയിലെ പകുതിയോളം പേരും വോട്ട് ചെയ്തിരുന്നു. പണം പിന്നീട് പ്രത്യേകമായി അംഗീകരിക്കുകയായിരുന്നു. എന്നാൽ ukraine പിന്തുണയെ എതിർക്കുന്നവർ അവരുടെ വർദ്ധിച്ചുവരുന്ന എണ്ണം ആഘോഷിക്കുകയായിരുന്നു. തുടർന്ന് House Speaker Kevin McCarthy November പതിനേഴ് വരെ ഗവൺമെന്റിനെ പ്രവർത്തിപ്പിക്കാനുള്ള നടപടിയിൽ നിന്ന് അധിക ukraine സഹായം ഒഴിവാക്കുകയായിരുന്നു. അങ്ങനെ ചെയ്യുന്നതിലൂടെ ഉക്രൈനിലേക്ക് ആറ് ബില്യൺ യു എസ് ഡോളർ നൽകാമായിരുന്ന ഒരു സെനറ്റ് പാക്കേജിന്റെ വാതിൽ അദ്ദേഹം അടയ്ക്കുകയായിരുന്നു. ഏകദേശം ഒരു വൈറ്റ് ഹൗസ് ആവശ്യപ്പെട്ടതിന്റെ മൂന്നിലൊന്ന് വിഭാഗം. ചെലവേറിയ സർക്കാർ അടച്ചുപൂട്ടാൻ ഒഴിവാക്കുന്നതിന് അനുകൂലമായി ഉക്രൈനിനുള്ള വർദ്ധിച്ച സഹായം ഇരു പാർട്ടികളിലെയും അംഗങ്ങൾ ഉപേക്ഷിക്കുകയായിരുന്നു. ഹൗസും സെനറ്റും സ്റ്റോപ്പ് ഗ്യാപ്പ് നടപടിക്ക് വൻതോതിൽ അംഗീകാരം നൽകുകയും ചെയ്തു. കോൺഗ്രസിലെ ഏറ്റവും പുതിയ പ്രവർത്തനങ്ങൾ റഷ്യക്കെതിരായ പോരാട്ടത്തിൽ ഉക്രൈന് ഇതുവരെ വാഗ്ദാനം ചെയ്തിട്ടുള്ള അചഞ്ചലമായ പിന്തുണയുടെ ക്രമാനുഗതമായ മാറ്റമില്ലാത്ത മാറ്റത്തെ സൂചിപ്പിക്കുന്നു. മാത്രമല്ല, ഇത് കൂടുതൽ ഒറ്റപ്പെടൽ നിലപാടിലേക്കുള്ള റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ മുന്നേറ്റത്തിന്റെ വ്യക്തമായ ഉദാഹരണങ്ങളിലൊന്നാണ്. തന്റെ സൈന്യം യുദ്ധത്തിൽ വിജയിക്കുന്നുവെന്ന് നിയമനിർമ്മാതാക്കൾക്ക് ഉറപ്പു നൽകാൻ ശ്രമിച്ച ഉക്രൈനിയൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുമായി നിയമനിർമ്മാതാക്കൾ ക്യാപിറ്റോളിൽ കൂടിക്കാഴ്ച നടത്തിയതിന് ഒരാഴ്ചയ്ക്കുള്ളിലാണ് ukraine ഫണ്ടിംഗ് ഒഴിവാക്കിയത്. എന്നാൽ പോരാട്ടം തുടരുന്നതിന് അധിക സഹായം നിർണായകമാണെന്ന് ഊന്നിപ്പറഞ്ഞും ആ സന്ദർശനത്തിന് ശേഷം Senate Majority Leader Chuck Schumer സെനറ്റുമായുള്ള കൂടിക്കാഴ്ചയിലെ സെലൻസ്കിയുടെ സന്ദേശം ഒരു വാചകം സംഗ്രഹിച്ചതായി അറിയിക്കുകയും ചെയ്തു. ഞങ്ങൾക്ക് സഹായം ലഭിച്ചില്ലെങ്കിൽ ഞങ്ങൾക്ക് യുദ്ധം നഷ്ടപ്പെടും. എന്നിട്ടും മക്കാർത്തി തന്റെ വലതുവശത്ത് സമ്മർദ്ദം ചെലുത്തി. ഉക്രൈനായി ശൂന്യമായ പരിശോധനകളില്ല എന്ന് പറയുന്നതിൽ നിന്ന് ഉത്തരവാദിത്തത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് സെനറ്റിന്റെ സമീപനം ഉക്രൈനെ അമേരിക്കയ്ക്ക് മുന്നിൽ വയ്ക്കുന്നതായി വിവരിക്കുന്നു. സർക്കാർ ധനസഹായം സംബന്ധിച്ച വോട്ടെടുപ്പിന് ശേഷം ഉക്രൈനിലുള്ള സഹായം വരും ആഴ്ചകളിൽ ഹൗസ് വോട്ടിനായി കൊണ്ടുവരുമോ എന്ന് പറയാൻ അദ്ദേഹം വിസമ്മതിച്ചു. ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് ഒരു ചർച്ച ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ അതിനെക്കുറിച്ച് പൂർണ്ണമായും ഒരു ചർച്ച നടത്തും. പക്ഷേ വിജയം എന്താണെന്നതിന് ഭരണകൂടം കേസ് നൽകണമെന്നും താൻ കരുതുന്നുവെന്നും മക്കാർത്തി പറഞ്ഞു. സെനറ്റിൽ ഷൂമറും സെനറ്റ് റിപ്പബ്ലിക്കൻ നേതാവ് മിച്ച് മക്കോണലും വൈറ്റ് ഹൗസ് അഭ്യർത്ഥന പൂർണ്ണമായും പാസാക്കുന്നതിന് വേഗത്തിൽ നീങ്ങുമെന്നും പ്രതിജ്ഞയെടുക്കുകയായിരുന്നു. എന്നാൽ കൂടുതൽ റാങ്ക് ആൻഡ് ഫയൽ സെനറ്റർമാർ സഹായത്തെ ചോദ്യം ചെയ്യുകയോ തെക്കൻ അതിർത്തി സുരക്ഷിതമാക്കാൻ സഹായിക്കുന്ന ഇമിഗ്രേഷൻ നയവുമായി ഇത് ബന്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുകയോ ചെയ്തതിനാൽ ലക്ഷ്യം കൂടുതൽ ബുദ്ധിമുട്ടാകുമെന്നും വ്യക്തമായിരുന്നു. News desk Keralakaumudi.